ശ്രീ എസ് സുരേഷ്, ഇവിടെ ഇവിടെ ആഭ്യന്തര വകുപ്പാണ് കേട്ടോ നമ്മുടെ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നത്. ആഭ്യന്തര വകുപ്പിലെ കീഴിലെ പോലീസാണ് അന്വേഷിക്കേണ്ടത്. അന്വേഷിച്ച് തുടങ്ങിയിട്ട് പോലുമില്ല. എന്ന് പറഞ്ഞാൽ ഈ പ്രതിക്ക് വിനീത വിജയൻ എന്ന് പറയുന്ന ഞങ്ങളുടെ മാധ്യമപ്രവർത്തകർക്ക്, ഈ ഇടതു സർക്കാർ കള്ളക്കേസിൽ കുടുക്കിയ ഞങ്ങളുടെ മാധ്യമപ്രവർത്തകർ മാധ്യമപ്രവർത്തകർക്ക് ഇതിൻ്റെ സി ഡി ആറോ എന്താണ് പോലീസ് കൊടുക്കുന്ന ഈ പറഞ്ഞ ഇണ്ടാസോ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ ശ്രീ എസ് സുരേഷ്. പക്ഷേ ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രിക്ക് അത് ബോധ്യമാണ്. അത് ഗൂഢാലോചനയുണ്ട് എന്ന് മുഖ്യമന്ത്രിക്ക് പത്ത് പൗപ്പത്ത് സെക്കൻഡ് വീതമുള്ള കോൾ വെച്ച് ബോധ്യമാണ് ശ്രീ എസ് സുരേഷ്. എന്നിട്ട് നിങ്ങൾ പോയി അന്വേഷിക്കാനാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് പോലീസ് എസ് സുരേഷ്?
ഹാഷ്മി, ഇവിടെ ഇതൊരു മാനസിക രോഗമാണ്. അത് മുഖ്യമന്ത്രിയിലേക്കും മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നത് പോലീസിലേക്കും സാധാരണ സഖാക്കന്മാരിലേക്കും അത് ഒരു സാംക്രമിക രോഗം പോലെ പിടിപെട്ടിരിക്കുകയാണ്. ചുറ്റും വരുന്ന ആൾക്കാരെല്ലാം തന്നെ എൻ്റെ മുഖ്യമന്ത്രിയെ കൊല്ലാൻ വരുന്നവരാണ്. ചുറ്റും ഉയരുന്ന മുദ്രാവാക്യങ്ങൾ കേട്ട് എൻ്റെ മുഖ്യമന്ത്രി മരിച്ചു പോകും. ചുറ്റും വരുന്ന ചെരുപ്പുകൾ, കൊടികൾ, കറുപ്പ്, ക്യാമറ, പത്രക്കാർ, അങ്ങനെ സർവ്വതും എൻ്റെ മുഖ്യമന്ത്രിയെ കൊല്ലാനാണ് എന്ന് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ദാസ്യ ദാസ്യ സംഘങ്ങളായിട്ടുള്ള ഡി വൈ എഫ് ഐക്കാരും കരുതി. ഈ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മുഖ്യമന്ത്രി കടന്നു വന്ന യാത്രയിലുടനീളം രക്തപങ്കിലമാക്കിക്കൊണ്ട് ഈ കേരളത്തിൽ അരാജകത്വത്തിൻ്റെ ഒരു യാത്രയായിട്ടാണ് പിണറായി വിജയൻ്റെ യാത്ര അവസാനിച്ചിരിക്കുന്നത്. ഇവിടെ എത്രയോ ആൾക്കാരെ അതിമൃഗീയമായിട്ട് പിണറായി വിജയൻ്റെ ഗുണ്ടാ സംഘമായിട്ടുള്ള പോലീസും അതോടൊപ്പം തന്നെ കേരളത്തിലെ ആഭാസ സംഘമായിട്ടുള്ള ഡി വൈ എഫ് ഐക്കാരും തെരുവീതിയിലിട്ട് അതിക്രൂരമായിട്ട് ആക്രമിച്ചത് നമ്മുടെ മുന്നിലുണ്ട്. ഇന്ന് ഞാൻ ഒരു അമ്മൂമ്മയുടെ അടുക്കൽ പോയപ്പോൾ, ഓ, ഈ ദ്രോഹികളുടെ യാത്ര അവസാനിച്ചല്ലോ, ഇനിയെങ്കിലും വൈകുന്നേരം ടി വി സമാധാനത്തോടു കൂടി കാണാമെന്ന് പറയുന്ന ഒരു അമ്മൂമ്മയെ ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് കണ്ട് അവരുടെ വാക്കുകൾ കേട്ടിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. ഈ കേരളത്തിലെ അമ്മമാരും അതോടൊപ്പം അത്യാവശ്യം എന്താ മനസ്സിൽ മറ്റുള്ളവരോട് എന്തെങ്കിലും സഹാനുഭൂതിയുള്ള ജനതയും മുഴുവൻ ഈ ദുരന്തം വഹിക്കുന്ന ദുരന്തവാഹകനായിട്ടുള്ള പിണറായി വിജയൻ്റെ ഈ യാത്ര ഒന്ന് ഒടുങ്ങിക്കിട്ടാൻ, തീർന്നു കിട്ടാൻ, നശിച്ചു കിട്ടാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഇത് കഴിയുന്നതോടുകൂടി നാളെ മുതൽ ഈ ദുരന്ത യാത്ര കാണണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന കേരളീയരുടെ പ്രതീകമായിട്ടാണ് താങ്കൾ ഇവിടെ ചില വിഷയങ്ങൾ അവതരിപ്പിച്ചത്. ഇവിടെ നമ്മൾ കാണേണ്ടത് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഒരു വനിതാ വനിതാ പത്രപ്രവർത്തകയെ, വിനീത എന്ന് പറയുന്ന നിങ്ങളുടെ വനിതാ പത്രപ്രവർത്തകയ്ക്കെതിരെ കേസെടുത്തു. ഈ കേസെടുത്തിരിക്കുന്നത് ഗൂഢാലോചനയാണ്, വൺ ട്വൻറ്റി ബി ആണ്. വൺ ട്വൻറ്റി ബിക്ക് ആധാരമായിട്ട് വൺ ട്വൻറ്റി ബി അതിൻ്റെ പ്രിൻസിപ്പൽ ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇത് വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത് എന്നതുകൊണ്ട് ഈ വിനീത എന്ന് പറയുന്ന പാവപ്പെട്ട വനിത ആ വധശ്രമ കേസിലെ പ്രതിയായിട്ടാണ് pinarayi vijayan പോലീസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് കാരണം എന്താ?
അരുൺകുമാറും അതോടൊപ്പം തന്നെ abin varkeyയും എസ് സുരേഷ് എന്ന് പറയുന്ന ഞാനും എൻ്റെ സഹപ്രവർത്തകരും കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകരും സി പി എമ്മിൻ്റെ സഹപ്രവർത്തകരുമൊക്കെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു സമരം ചെയ്യുമ്പോൾ അത് സമാധാനപരമായിട്ടുള്ള സമരമാണെങ്കിലും അല്ല ഇനി പ്രതീകാത്മകമായിട്ടുള്ള മറ്റു ചില സമരങ്ങളാണെങ്കിലും ഏത് സമരം ചെയ്യുമ്പോഴും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അത് മാധ്യമങ്ങളിൽ അച്ചടിച്ചു വരണം, മാധ്യമങ്ങൾ കാണിക്കണം എന്നുള്ളത് ഒരു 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 അവകാശമാണ്, അതൊരു രീതിയാണ്. അതുകൊണ്ട് മാധ്യമങ്ങളെ വിളിക്കുകയും അവരെ അതാത് സമയത്ത് അറിയിക്കുകയും ചെയ്യുന്നത് ഒരു കീഴ്വഴക്കമാണ്. ആ കീഴ്വഴക്കം മനസ്സിലാകാത്തവരല്ല സി പി എമ്മിൻ്റെ ആൾക്കാരും ഡി വൈ എഫ് ഐക്കാരും മാർക്സിസ്റ്റ് പാർട്ടിക്കാരും.
ചേട്ടാ, അവരൊന്ന് വിളിക്കുന്നതാന്നേ. ശ്രീ എസ് സുരേഷ്, ഇപ്പോഴാണല്ലോ ഇത് സർ ശ്രീ എസ് സുരേഷ് ഇതാ ഇപ്പോഴാണല്ലോ ഇത് വലിയ ഭീകരവാദ പ്രവർത്തനവും തീവ്രവാദ പ്രവർത്തനവും മുഖ്യമന്ത്രിയെ കൊല്ലാൻ മാധ്യമപ്രവർത്തകർ കൂട്ടുനിൽക്കുകയും ചെയ്യുക എന്നുള്ളത് ഇപ്പോഴാണല്ലോ ഇത്.
പാർട്ടിക്കകത്തുള്ള കാര്യങ്ങൾ പോലും പത്രക്കാർക്ക് ചോർത്തി കൊടുത്ത് ചോർത്തിക്കൊടുത്ത് അതെ
അതെപ്പോഴാണ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ പാദസ്പർശമേറ്റ പുണ്യഭൂമി എന്നൊക്കെയുള്ള അപദാനങ്ങൾ കേൾക്കുമ്പോൾ തോന്നുന്ന ഒന്നാണല്ലോ ശ്രീ എസ് സുരേഷ്.
അല്ല ഹാഷ്മി,
ഇത് ഇത് പുതിയ കാര്യമല്ല. കാലാകാലങ്ങളിൽ കരിങ്കൊടി കാണിക്കുന്നത് നാട്ടുകാരെ കാണിക്കുക അല്ല, അല്ല രഹസ്യമായി കരിങ്കൊടി കാണിക്കുന്നതല്ല.
അത് അതാണ്
നാട്ടുകാരെ കാണിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരോട് പറയണം, മാധ്യമപ്രവർത്തകർ ലൊക്കേഷൻ അടക്കം പറയും, മാധ്യമപ്രവർത്തകർ പോയി നിൽക്കും. ഗവർണർക്ക് എസ് എഫ് ഐ കരിങ്കൊടി അടക്കം കാണിച്ചപ്പോൾ എസ് എഫ് ഐ നേതാക്കളുടെ കോള് വന്നിട്ടുണ്ട്, ഒന്നല്ല പലയാവർത്തി. എടുക്കണം C D R. Shri Suresh.
അല്ല, ഇതിലെ നമ്മളൊന്ന് കാണേണ്ടത് ഇത് മുഖ്യമന്ത്രി ഒരു ഭീരുവായത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത്. നിയമത്തിന്റെ മുമ്പിൽ നിലനിൽക്കാത്ത, നീതിയുടെ മുമ്പിൽ നിലനിൽക്കാത്ത എന്തൊക്കെ കോപ്രായങ്ങളിലൂടെയാണ് ഈ യാത്ര, ഈ കാപാലികന്മാരുടെ യാത്ര കടന്നു വന്നത് നമ്മളൊന്ന് മനസ്സിലാക്കണം. സ്കൂൾ കെട്ടിടങ്ങൾ ഇടിച്ചു മാറ്റി, സ്കൂളിൻ്റെ ആ സ്കൂളിൻ്റെ മതിലുകൾ ഇടിച്ചു മാറ്റി, അതോടൊപ്പം തന്നെ ക്ഷേത്രങ്ങൾക്കുള്ളിൽ ദേവസ്വം ബോർഡിൻ്റെ അനധികൃതമായിട്ടുള്ള ഒത്താശയോടുകൂടി നടത്താൻ ശ്രമിച്ചു, ഹൈക്കോടതി ഇടപെട്ട് അത് തടഞ്ഞു. അതോടൊപ്പം തന്നെ സ്കൂൾ കുട്ടികളെ പൊരിവെയിലത്ത് കൊണ്ടു നിർത്തി മനുഷ്യത്വഹീനമായിട്ടുള്ള നടപടികളെടുത്തു, ബാലാവകാശ നിയമങ്ങൾ നിഷേധിച്ചു, അത് ഹൈക്കോടതിക്ക് തടയേണ്ടി വന്നു. ഇവിടുത്തെ സാധാരണക്കാരന് ക്ഷേമ പെൻഷൻ കൊടുക്കാതെ ഈ ദുരന്ത നായകൻ ധൂർത്തിന്റെ യാത്ര നടത്തി, അത് ഹൈക്കോടതിക്ക് ഇടപെടേണ്ടി വന്നു. അതിനുവേണ്ടി പ്രതികരിച്ച ആ അമ്മയോട് നിങ്ങൾക്ക് ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞ് കേരളത്തിന്റെ ഹൈക്കോടതിക്ക് നൽകേണ്ടി വന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ദുരന്ത യാത്രയിൽ ഒരു ഭീരുവിനെ പോലെ പെരുമാറുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് കാണുന്നത്. ആ ഭീരുവിന് സ്വന്തം പോലീസിൽ പോലും പ്രതീക്ഷയില്ല, സ്വന്തം പോലീസിൽ പോലും വിശ്വാസമില്ല. അതുകൊണ്ട് എന്താണ് ലോകത്ത് ഈ ഈ കേരളത്തിലെ ഒന്നാം കിട ക്രിമിനലുകളെയും ഗുണ്ടകളെയും നിരവധി വണ്ടികളിൽ കയറ്റി യൂണിഫോം അണിയിപ്പിച്ച് തെരുവ് ഗുണ്ടകളെ അപ്പുറത്തും ഇപ്പുറത്തും നിർത്തി, പൈലറ്റായിട്ടും എസ്കോട്ടായിട്ടും നിർത്തി, തെരുവിൽ മുഴുവൻ തന്നെ ഗുണ്ടാ സംഘത്തെ വിന്യസിച്ച് പോലീസിൽ പാരലലായിട്ട് അതോ
ശരി ശരി സുരേഷ്, ഞാൻ എനിക്ക് ഇടപെടലേക്ക് പോകണം. ഇടപെടലിന് ശേഷം ഞാൻ കെ എസ് അരുൺകുമാറിലേക്ക് പോകും. ഞാൻ ഇട ഞാൻ ഞാൻ ഇടപെടാതെ കെ എസ് അരുൺകുമാർ ഇതിനൊക്കെ മറുപടി പറയാൻ സമയമുണ്ട്. ഇടപെടലിലേക്ക് പോകുന്നു മുൻ മുഖ്യമന്ത്രിയുടെ
അതോ അധോലോക സ- അധോ അധോലോക സംഘ അധോലോക സംഘ നായകന്മാർ നടത്തുന്ന യാത്ര പോലെയാണ് ഈ കേരളത്തിൽ pinarayi vijayan യാത്ര നടന്നത്.
യെസ്,
ആ അധോലോക സംഘ നായകന്റെ ഫോട്ടോ എടുക്കാൻ പത്രക്കാർക്ക് എന്ത് അവകാശം എന്നാണ് ചോദിക്കുന്നത്.
ഞാൻ പറയട്ടെ, ഇപ്പൊ ദാവൂദ് ഇബ്രാഹിമിന് ഈ പറഞ്ഞ അധോലോകം പറഞ്ഞ പുറത്താണ്. ദാവൂദ് ഇബ്രാഹിം അവിടെ എന്തോ അവിടെ എന്തോ ആ, എന്തോ ആ, എന്തോ വിഷം ഏറ്റു മ- മരിക്കാൻ കിടക്കുന്നു പറയുന്നു.
ഇപ്പോൾ ട്വന്റി ഫോർ ട്വന്റി ഫോറിന്റെ കാര്യത്തിൽ മാത്രമല്ല.
ചോട്ടാ ഷക്കീലിന്റെ നമ്പർ ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ച് ചോദിക്കുമെന്നേ. ഈ പറഞ്ഞ ദാവൂദ് ഇബ്രാഹിം തട്ടിപ്പോകാൻ കിടക്കുകയാണോ എന്ന് വിളിച്ച് ചോദിക്കും ചോട്ടാ ഷക്കീലിനോട്. അത് മാധ്യമപ്രവർത്തകന്റെ പണിയാണ്. ദാവൂദ് ഇബ്രാഹിം നമ്പർ ദാവൂദിനെ വിളിച്ച് ചോദിക്കും, തട്ടിപ്പോയോ എന്ന് വിളിച്ച് ചോദിക്കും ദാവൂദിനെ. അതൊക്കെ ഗൂഢാലോചനയാണോ? ഞാൻ എത്താം ശ്രീ സുരേഷ്.